ബി ജെ പി നേതാവും അസം മുഖ്യമന്ത്രിയുമായ ഹിമന്ത ബിശ്വ ശർമ്മ കഴിഞ്ഞ ദിവസമാണ് ഇത്തരമൊരു ആരോപണവുമായി രംഗത്തെത്തിയത്. തെലങ്കാനയിലെ നാഗർ കുർണൂലിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് രാഹുൽ ചൈനയുടെ ഭരണഘടന ഉയർത്തിയത് എന്നായിരുന്നു ബിശ്വ ശർമ്മയുടെ ആരോപണം. ഇന്ത്യൻ ഭരണഘടനയുടെ പുറംചട്ട നീല നിറത്തിലാണ്, ചൈനീസ് ഭരണഘടനയ്ക്ക് ചുവപ്പുമാണ് നിറം. അതിനാൽ രാഹുൽ ചൈനയുടെ ഭരണഘടനയാണോ ഉയർത്തിയതെന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട് എന്നായിരുന്നു ബിശ്വ ശർമ്മയുടെ ട്വീറ്റ്. രാഹുൽ പങ്കെടുക്കുന്ന എല്ലാ യോഗങ്ങളിലും ഈ ചുവന്ന ഭരണഘടനയാണ് ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം ഏകീകൃത സിവിൽ കോഡിന് എതിരെയാണ് സംസാരിക്കുന്നതെന്നും ശർമ്മ ആരോപിച്ചിരുന്നു. പിന്നീട് ചൈനയുടെ ഭരണഘടനയുമായി രാഹുൽ ഗാന്ധി എന്ന തരത്തിൽ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്താണ് ഇതിന്റെ വാസ്തവം? രാഹുൽ ഗാന്ധി ഉയർത്തിയത് ചൈനയുടെ ഭരണഘടനയാണോ? ഈ ആരോപണം പരിശോധിച്ചപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മയുടെ ആരോപണങ്ങൾ തെറ്റാണെന്നാണ് തെളിഞ്ഞത്. കാരണം രാഹുൽ ഉയർത്തിയ പുസ്തകത്തിന്റെ കവറിൽ തന്നെ ഇന്ത്യൻ ഭരണഘടന എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഈസ്റ്റേൺ ബുക്ക് പ്രസിദ്ധീകരിച്ച ഗോപാൽ ശങ്കര നാരായണന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ ചെറിയ പുസ്തകമായിരുന്നു അത്. ഇന്ത്യയിലെ പാവപ്പെട്ടവനും ദളിതനും ഗോത്രവിഭാഗത്തിനുമെല്ലാം ഗുണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭരണഘടന കാരണമാണെന്നും അതിനാൽ തന്നെ ഭരണഘടന മാറ്റാൻ അനുവദിക്കില്ലെന്നുമായിരുന്നു രാഹുൽ ഗാന്ധി ഈ പുസ്തകം ഉയർത്തിപ്പിടിച്ച് പറഞ്ഞിരുന്നത്.